അസ്സലാമു അലൈക്കും. നിസ്കാരം ഒരു വിശ്വാസി ചെയ്യുന്ന ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. നാഥനുമായി അടിമ ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണെന്ന് ഹദീസുകളിൽ കാണാം. അഥവാ നിസ്കാരം എന്നത് അള്ളാഹുമായുള്ള സംഭാഷണമാണെന്നർത്ഥം. അതിനെ മാധുര്യമാക്കാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ നിസ്കാരമായി തീരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ഈ കർമ്മം നിഷ്ഫലമാക്കാൻ പിശാചിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ശ്രമങ്ങളും ഉണ്ടാകും. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തയിലേക്ക് കടന്നു വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറയുന്നതായി കാണാം: പലരും ഇസ്ലാമിലായിക്കൊണ്ട് തന്നെ വൃദ്ധരായിട്ടും അള്ളാഹുവിന് വേണ്ടി ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്തവരുണ്ട്. അതെങ്ങനെയാണെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതായിരുന്നു: നിസ്കാരത്തിലെ റുക്കുവോ സുജൂദോ വേണ്ട വിധം ഖുശൂഓടുകൂടി നിർവഹിക്കാത്തതാണ് കാരണം. ഖുശൂ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിലുള്ള വിനയം എന്നാണ് അർത്ഥം. ഓതുന്ന സൂറത്തുകളുടെയും ദിക്റുകളുടെയും അർത്ഥം ആലോചിക്കുക എന്നതാണ് ഖുശൂ ഉണ്ടാവാൻ പ്രധാന മാർഗമായി പണ്ഡിതർ പറയുന്നത്. മരണവും അനന്തരം വരാനിരിക്കുന്ന ഭീകരരംഗങ്ങൾ ഓർക്കുന്നതും ഇതിന് സഹായകമാവും. നാം ഓരോരുത്തരും നമസ്കാരത്തിനായി തക്ബീർ കെട്ടിയാൽ എൻ്റെ കൺമുൻപിൽ കഅബ ഉള്ളതായും വലതുഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവും മരണത്തിൻ്റെ മാലാഖ നമ്മുടെ പിന്നിൽ കാത്തു നിൽക്കുന്നതായും കരുതുക. അത് നമ്മുടെ അവസാന നിസ്കാരമാണെന്ന ചിന്തയോടെ നാം ഓരോരുത്തരും നിസ്കാരം നിർവഹിക്കുക. ഓരോ പ്രാവശ്യം നിസ്കരിച്ച ശേഷവും ആ നിസ്കാരത്തെക്കുറിച്ച് ഒരു സ്വയം വിചാരണ നടത്തുന്നതും ഏറെ ഉപകാരപ്പെടും. നിസ്കാരത്തിൽ ഏതൊക്കെ സൂറത്തുകളാണ് ഓതിയതെന്നും അവയുടെ അർത്ഥം എത്രമാത്രം ആലോചിച്ചെന്നും റുക്കൂഅ്, സുജൂദ് തുടങ്ങിയവകളിൽ ചൊല്ലിയ ദിക്റുകൾ എത്രമാത്രം അർത്ഥം ഉൾക്കൊണ്ട് ചൊല്ലിയെന്നുമൊക്കെ സ്വയം ഒന്ന് പരിശോധിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ അടുത്ത നിസ്കാരം കൂടുതൽ ശ്രദ്ധയോടെയാക്കാനും ഓരോ നിസ്കാരത്തിലും തൊട്ടുമുമ്പ് നിർവഹിച്ച നിസ്കാരത്തേക്കാൾ ഖുശൂഅ് വർദ്ധിക്കാനും സഹായകമാവും. വിചാരണ ചെയ്യപ്പെടും മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക എന്ന വിശുദ്ധ ഹദീസിൻ്റെ അർത്ഥപരിധിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നതുമാണല്ലോ. ആത്മാർത്ഥമായി ഖുശൂഓടെ നിസ്കരിക്കാനും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനും അള്ളാഹു തുണക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.